നമസ്കാരം. അപ്പോൾ നാളെ ക്രിസ്മസ് ആണ്. ക്രിസ്മസ് ദിനത്തിൽ മോഹൻലാൽ ലാലേട്ടൻ നായകനാവുന്ന അല്ലെങ്കിൽ ലാലേട്ടൻ തന്നെ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ സിനിമ ബറോസ് വരാൻ പോവുകയാണ്. സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ആശീർവാദ് തന്നെയാണ്, ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ സിനിമ ബറോസ് എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ് ലാലേട്ടന്റെ ആദ്യത്തെ സംവിധാനത്തിൽ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ക്രിസ്മസ്, ഓണം, വിഷു അങ്ങനത്തെ വിശേഷങ്ങൾക്കൊക്കെ നമ്മൾ ലാലേട്ടന്റെ അല്ലെങ്കിൽ മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടിയുടെയൊക്കെ സിനിമകൾ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു മാസ് അല്ലെങ്കിൽ ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് സാധാരണ പ്രേക്ഷകർ. അപ്പോൾ മലയാളി പ്രേക്ഷകർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സിനിമകളൊന്നും ഇപ്പോൾ തിയേറ്ററുകളിൽ വെക്കേഷൻ ടൈമുകളായാലും ഇതുപോലത്തെ വിശേഷ സമയങ്ങളായാലും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പുതിയ പുതിയ നടന്മാരുടെ സിനിമകൾ അതിന് മറികടന്നുകൊണ്ട് വരുന്നുണ്ട്, അതും വേറെ കാര്യം. അപ്പോൾ ലാലേട്ടന്റെ സിനിമ ഒരു മാസ് എന്റർടൈൻമെൻറ്റ് ഇപ്പോൾ ഈ ഒരു വർഷവും കൂടി ക്രിസ്മസിന് നമുക്ക് കിട്ടാതെ പോവുകയാണെന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്മസിന് ലാലേട്ടൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമ 3Dയിൽ ഇറക്കുകയാണ്. അപ്പോൾ നാളെ ക്രിസ്മസ് ദിനത്തിലാണ് സിനിമ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു പ്രീ ഷോ ഇന്നലെ ചെന്നൈയിലിട്ടിരുന്നു. വിജയ് സേതുപതി, അപ്പോൾ അങ്ങനെയുള്ള മണിരത്നം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് പേരൊക്കെ സംവിധായകന്മാരും എല്ലാവരും ആ സിനിമ കണ്ടു കഴിഞ്ഞു. മൊത്തത്തിൽ ആ സിനിമയുടെ ഒരു അഭിപ്രായം വന്നിരിക്കുന്നത്, പ്രീ ഷോ കണ്ടിട്ട് വന്നിരിക്കുന്നത്, കുട്ടികൾക്കുള്ള നല്ലൊരു സിനിമയാണ്. അപ്പോൾ ഒരു ഹോളിവുഡ് ലെവലാണ് ആ ഒരു സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ലാലേട്ടന്റെ ആദ്യത്തെ സംവിധാനമാണെങ്കിൽ കൂടിയിട്ട് സംവിധാനത്തിലും ഭയങ്കര മികവാർന്ന രീതിയിലാണ് അദ്ദേഹം അത് കാഴ്ചവെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നാളെ ക്രിസ്മസ് ദിനത്തിൽ ബറോസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ലാലേട്ടന്റെ ഏറ്റവും വലിയ സുഹൃത്തായ മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജിലൂടെ മമ്മൂട്ടി ലാലേട്ടന്റെ ബറോസിന് വേണ്ടിയിട്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പോസ്റ്റാണ് ഇപ്പോൾ നമ്മൾ ഞാൻ ഈ സൈഡിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും ബറോസ് എന്ന് പറയുന്ന ലാലേട്ടന്റെ സംവിധാനത്തിൽ ഇറങ്ങാൻ പോകുന്ന സിനിമയ്ക്ക് നമ്മുടെ വകയും ഒരു ആശംസകൾ നേരാണ്. തീർച്ചയായിട്ടും നല്ലൊരു സിനിമ ആവട്ടെ. ബറോസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നാളെ നിങ്ങൾ ഈ ഒരു സിനിമ ഏത് തിയേറ്ററിലാണ് കാണാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank.